വരൂ. എന്റെ ഇത് എനിക്ക് മാത്രമുള്ള.
ഓ, ഇതെന്തോ ഒരു ബഹളമായി ഇത്. എപ്പോ നോക്കിയാലും ഇത് തന്നെ. രണ്ടെണ്ണത്തിന് 2000-ത്തിന്റെ പതിവാ പത്രാസ. എന്തൊരു ബഹളമായി ഇത്. മനുഷ്യന് ചെവിയും തലേ കേൾക്കണ്ട ഇവിടെ. രണ്ടിനെ അടിച്ച് ഞാൻ പൊട്ടിക്കും കേട്ടോ, ഞാൻ പറഞ്ഞേക്കാം. അങ്ങ് എവിടെ കേൾക്കാമെന്നറിയാമോ ഇത്? ആ കുന്നുംപുറത്ത് കേൾക്കാം രണ്ടിന്റെയും കൂടെ ബഹളം. ആ രണ്ടെണ്ണല്ലേ ഉള്ളൂ ഇവിടെ. ഇത് 10-15 എണ്ണം ഉണ്ടായിരുന്നു. എന്ത് വരുന്ന ഇവിടുത്തെ അവസ്ഥ? എന്തുവാ ഇവിടെ ബഹളം? എന്തടി? രണ്ടിനെ കൂടെ ഞാൻ വല്ല ബോർഡിങ്ങിലും കൊണ്ടാക്കും പറഞ്ഞേക്കാം. ഏതെങ്കിലും ഒന്നിനെ ഞാനെടുത്ത് ബോർഡിങ്ങിൽ കൊണ്ടിടും. മനുഷ്യനൊരു സ്വൈര്യം പുറത്തേയും വേണ്ട. റോഡിൽ വരെ കേൾക്കാം ഇതിന്റെയൊക്കെ ബഹളം. എന്തുവാ ഇത്? ഒരു ചെവിതല കേൾപ്പിക്കലെന്ന് പറഞ്ഞാലേ. ഒന്നിന് അപ്പുനെ അല്ലെങ്കിൽ ബാലെ, ഞാൻ ആരെങ്കിലും ഒരാളെ ഞാൻ ബോർഡിങ്ങിൽ കൊണ്ടാക്കും. അല്ലാതെ ഇവിടെ നടക്കത്തില്ല. ആര് വേണമെന്ന് നിങ്ങൾ തീരുമാനിച്ചു. നീ പോണോ അതോ നീ പോന്നോ? ആരാന്ന് വെച്ചാൽ നിങ്ങൾ തീരുമാനിച്ചു. ഇപ്പൊ തീരുമാനിച്ചോണോ?
അപ്പുവേ, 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 നീ അച്ഛൻ പറഞ്ഞ പോലെ നമ്മളെ ഇനി ബോർഡിങ്ങിൽ വല്ലതും കൊണ്ടാക്കൂ. എനിക്ക് നിന്നെ കാണാതിരിക്കാൻ പറ്റത്തില്ല. വഴക്കൊക്കെ ഉണ്ടാക്കിയെങ്കിലും എനിക്ക് നിന്നെ ഭയങ്കര ഇഷ്ടമാണ് ചെറുക്കാ. ഈ വഴക്ക് പറഞ്ഞ സ്വൈര്യം കിട്ടാതെ അച്ഛനെ നമ്മളെ കൊണ്ടാക്കുവോ?
മോളെ, നീ പറഞ്ഞ എല്ലാം ഞാൻ കേട്ടു. നമ്മളെ എങ്ങും കൊണ്ടുവിടത്തില്ല. അച്ഛൻ അച്ഛന്റെ അപ്പോഴത്തെ ദേഷ്യത്തിന് മാത്രം പറഞ്ഞെന്നേ ഉള്ളൂ. എനിക്കും നിന്നെ വിട്ട് പിരിഞ്ഞിരിക്കാൻ പറ്റത്തില്ല.